അഞ്ചാം ക്ലാസ്സിൽ 2025-ൽ നടന്ന പൊതുപരീക്ഷ താരീഖിന്റെയും അഖ്ലാഖിന്റെയും ചോദ്യപേപ്പറാണിത്. അതായത് കഴിഞ്ഞ വർഷം നടന്ന പൊതുപരീക്ഷയുടെ ചോദ്യപേപ്പറാണിത്. താരീഖും അഖ്ലാഖും ഒരുമിച്ചാണ് പരീക്ഷ നടക്കാറുള്ളത്. 100 മാർക്കാണ്. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, യോജിപ്പിക്കുക. ബ്രാക്കറ്റിൽ തന്നിട്ടുണ്ട് അസ്വത്ത്, മുനാഫിക്കുകൾ 15, ഹിജ്റ്, കൽബ്, മടിക്കരുത് 5. ഒന്നാമത്തെ ചോദ്യം, ഉഹുദിൽ ശത്രു സൈന്യത്തിൽ ഉൾപ്പെട്ട സ്ത്രീകൾ. ഉഹുദ് യുദ്ധത്തിൽ ശത്രു സൈന്യത്തിൽ ഉൾപ്പെട്ട സ്ത്രീകൾ. അതിന്റെ ഉത്തരം 15. ഉഹുദ് യുദ്ധത്തിൽ ശത്രു സൈന്യത്തിൽ 3000 യോദ്ധാക്കളും 15 സ്ത്രീകളുമുണ്ടായിരുന്നു. രണ്ടാമത്തെ, തഖ്വ നിലകൊള്ളുന്ന സ്ഥലമാണ് ഡേഷ്. തഖ്വ നിലകൊള്ളുന്ന സ്ഥലമാണ് ഖൽബ്. 3, നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധം. നബി തങ്ങൾ പങ്കെടുത്ത യുദ്ധം അസ്വത്ത്. നബി തങ്ങൾ പങ്കെടുക്കാത്ത യുദ്ധം സരിയത്ത്. അതും കൂടെ പഠിച്ചു വെക്കുക. പങ്കെടുത്ത യുദ്ധം അസ്വത്ത്, പങ്കെടുക്കാത്തത് സരിയത്ത്. 4, പശ്ചാത്തപിക്കാൻ ഡേഷ്. പശ്ചാത്തപിക്കാൻ മടിക്കരുത്. പശ്ചാത്തപിക്കാൻ മടിക്കരുത്. 5, ഉഹുദിലേക്കുള്ള വഴിയിൽ വെച്ച് മടങ്ങിപ്പോയ 300 പേർ ഡേഷ്. ഉഹുദിലേക്കുള്ള വഴിയിൽ വെച്ച് മടങ്ങിപ്പോയ 300 പേർ മുനാഫിക്കുകളായിരുന്നു. മുനാഫിക്കുകൾ. മുസ്ലിം പക്ഷത്ത് 1000 പേരുണ്ടായിരുന്നെങ്കിലും വഴിയിൽ വെച്ച് 300 പേർ മടങ്ങിപ്പോയി. അവർ മുനാഫിക്കുകളായിരുന്നു. 6, സമൂദുകളെ ശിക്ഷിക്കപ്പെട്ട സ്ഥലം ഹിജ്ർ. സമൂദുകളെ ശിക്ഷിക്കപ്പെട്ട സ്ഥലമാണ് ഹിജ്ർ. അടുത്ത ചോദ്യം നോക്കൂ. ഹിജ്റ വർഷവും മാസവും എഴുതുക. ഹിജ്റ വർഷവും മാസവും തെറ്റാതെ പഠിച്ചു വെക്കുക. ഒന്നാമത്തെ ചോദ്യം, ഖൈബർ യുദ്ധം. ഖൈബർ യുദ്ധം നടന്ന വർഷം ഹിജ്റ 7-നാണ്, മുഹറം മാസത്തിൽ. ഹിജ്റ 7-നാണ്, മുഹറം മാസത്തിലാണ് ഖൈബർ യുദ്ധം നടന്നത്. 2, ഉഹുദ് യുദ്ധം. ഉഹുദ് യുദ്ധം നടന്നത് ഹിജ്റ 3 ഷവ്വാൽ മാസത്തിൽ. ഹിജ്റ 3 ഷവ്വാൽ മാസത്തിലാണ് ഉഹുദ് യുദ്ധം നടന്നത്. മൂന്നാമത്തെ മക്ക വിജയം. മക്ക വിജയം ഹിജ്റ 8 റമളാനിൽ. ഹിജ്റ 8 റമളാനിൽ.
നാലാമത്തെ, പ്രതിരോധത്തിനുള്ള അനുവാദം. പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത് ഹിജ്റ 2 സഫർ മാസത്തിൽ. ഹിജ്റ 2 സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. അഞ്ചാമത്തെ ചോദ്യം, ഹജ്ജത്തുൽ വിദാഇന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടത്? ഹജ്ജത്തുൽ വിദാഇന് നബി തങ്ങൾ പുറപ്പെട്ടത് ഹിജ്റ 10 ദുൽഖഅദ മാസത്തിൽ. ഹിജ്റ 10 ദുൽഖഅദ മാസത്തിൽ. അടുത്ത ചോദ്യം, ഉത്തരം എഴുതുക. ഒന്നാമത്തെ, ക്ഷമിക്കാനുള്ള അവസരങ്ങളായി നാം കാണണം എന്തിന്? ക്ഷമിക്കാനുള്ള അവസരങ്ങളായി നാം കാണണം എന്തിന്? ഉത്തരം, പരീക്ഷണങ്ങളെയും കഷ്ടപ്പാടുകളെയും. പരീക്ഷണങ്ങളെയും കഷ്ടപ്പാടുകളെയും ക്ഷമിക്കാനുള്ള അവസരങ്ങളായി കാണണം. 2, മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയത് എപ്പോൾ? അതിന്റെ ഉത്തരം, ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാതെ വന്നപ്പോൾ. മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയത് എപ്പോൾ? ശത്രുക്കളുടെ ക്രൂരതകൾ സഹിക്കാതെ വന്നപ്പോൾ മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജറ പോയി. മൂന്നാമത്തെ, ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത് എന്ത്? അതിന്റെ ഉത്തരം, എല്ലാ മതവിശ്വാസികൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. എല്ലാ മതവിശ്വാസികൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. നാലാമത്തെ, ജബലു റുമാത്ത് എന്ന പർവ്വതത്തിൽ വിന്യസിച്ചു ആരെ? ജബലു റുമാത്ത് എന്ന പർവ്വതത്തിൽ വിന്യസിച്ചു ആരെ? അതിന്റെ ഉത്തരം, അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 പേരെ ജബലു റുമാത്തിൽ വിന്യസിച്ചു. അമ്പെയ്ത്തിൽ വിദഗ്ധരായ 50 പേരെ ജബലു റുമാത്തിൽ വിന്യസിച്ചു. അഞ്ചാമത്തെ, പുരുഷന് സുന്നത്തായ വസ്ത്രങ്ങൾ ഏതെല്ലാം? ഉത്തരം, വെള്ള വസ്ത്രം, തലപ്പാവ്, കമീസ്. പുരുഷന് സുന്നത്തായത് വെള്ളവസ്ത്രവും തലപ്പാവും ഖമീസും പുരുഷന് സുന്നത്താണ്. ആറാമത്തെ, മക്കയിൽ നിന്നും ഹുദൈബിയയിലേക്കുള്ള ദൂരം എത്ര? ഉത്തരം, 50 മൈൽ. മക്കയിൽ നിന്നും ഹുദൈബിയയിലേക്കുള്ള ദൂരം 50 മൈലാണ്. അടുത്തത് നോക്കൂ, ശരി അടയാളപ്പെടുത്തുക. ഒന്നാമത്തെ, ഖൽബിന്റെ അസുഖങ്ങളിൽ പെട്ടതാണ് കോപം. കോപം കൽബിന്റെ അസുഖങ്ങളിൽപ്പെട്ടതാണ് കോപം. അതിന്റെ അർത്ഥം ദേഷ്യം. രണ്ടാമത്തെ, ഖന്ദക്കിൽ മുസ്ലിം സൈന്യത്തിന്റെ എണ്ണം. ഖന്ദക് യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിന്റെ എണ്ണം 3000 പേരുണ്ടായിരുന്നു. ഉത്തരം 3000.
ഖന്ദക്കിൽ മുസ്ലിം സൈന്യത്തിന്റെ എണ്ണം 3000. ഉഹുദിൽ 1000 പേരുണ്ടായിരുന്നെങ്കിലും അതിൽ 300 പേർ തിരിച്ചുപോയി. അവർ മുനാഫിക്കുകളായിരുന്നു. മൂന്നാമത്തെ ചോദ്യം, വൻ പാപങ്ങളിൽ പെട്ടത്. വൻ പാപങ്ങളിൽ പെട്ടത് വ്യഭിചാരം. വൻ പാപങ്ങൾ ഏതൊക്കെയാണ്? മോഷണം, കൊലപാതകം, വ്യഭിചാരം. ഇവിടെ തന്നിട്ടുള്ള ഉത്തരം വ്യഭിചാരം. നാലാമത്തെ, മദീനയുടെയും ഷാമിന്റെയും ഇടയിലുള്ള സ്ഥലം. മദീനയുടെയും ഷാമിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് ഖൈബർ. മദീനയുടെയും ഷാമിന്റെയും ഇടയിലുള്ള സ്ഥലമാണ് ഖൈബർ. അഞ്ചാമത്തെ, മനുഷ്യരെ അള്ളാഹു പരീക്ഷിക്കും. ഉത്തരം ഭയം കൊണ്ട്. ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം, ഇതുകൊണ്ടെല്ലാം മനുഷ്യരെ അള്ളാഹു പരീക്ഷിക്കും. ഇവിടെ തന്നിട്ടുള്ള ഉത്തരം ഭയം കൊണ്ട്. ആറാമത്തെ, ഉഹുദിൽ പതാക വഹിച്ചത്. ഉഹുദ് യുദ്ധത്തിൽ പതാക വഹിച്ചത് മുസ്അബ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു. മുസ്അബ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ ഉഹുദ് യുദ്ധത്തിൽ കൊലപ്പെടുത്തി. അടുത്ത ചോദ്യം പൂരിപ്പിക്കുക. ഒന്നാമത്തെ, ലാലി ഡേഷ് ഹാദാ. ലാലി ലാ അൽക്കാക്കും ബഅദ ആമി ഹാദാ. ഹജ്ജത്തുൽ വിദാ എന്നുള്ള പാഠത്തിൽ നിന്നാണ്. ലാലി ലാ അൽക്കാക്കും ബഅദ ആമി ഹാദാ. എന്റെ ഈ കൊല്ലത്തിന് ശേഷം നിങ്ങളെ ഞാൻ കണ്ടില്ലെന്ന് വന്നേക്കാം. എന്റെ ഈ കൊല്ലത്തിന് ശേഷം നിങ്ങളെ ഞാൻ കണ്ടില്ലെന്ന് വന്നേക്കാം. അതിന്റെ അർത്ഥം കൂടെ പഠിച്ചു വെക്കുക കേട്ടോ. രണ്ടാമത്തെ, വഖുൽ ജാ ഡേഷ് കാന സഹൂക. വഖുൽ ജാ അൽ ഹക്കു വസഹക്കൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. വഖുൽ ജാ അൽ ഹക്കു വസഹക്കൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂക. അതിന്റെ അർത്ഥം സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. അർത്ഥം കൂടെ പഠിച്ചു വെക്കുക. മക്ക വിജയം എന്നുള്ള പാഠത്തിൽ നിന്നാണത്. മൂന്നാമത്തെ, വനാഫിഹുൽ കീറി ഡേഷ് ഖബീസത്തൻ. അതിന്റെ ഉത്തരം വനാഫിഹുൽ കീറി ഇമ്മാ അൻ യുഖരിക സിയാബക വ ഇമ്മാ അൻ നജിദ മിൻഹു റീഹൻ ഖബീസത്തൻ. അത് സമ്പർക്കവും സഹവാസവും എന്നുള്ള പാഠത്തിൽ നിന്നാണ്. വനാഫിഹുൽ കീറി ഇമ്മാ അൻ യുഹ്രിക സിയാബക വ ഇമ്മാ അൻ നജിദ മിൻഹു റീഹൻ ഖബീസത്തൻ. ഊലയിൽ ഊതുന്നവനും നിന്റെ വസ്ത്രം കരിക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ ദുർഗന്ധം അനുഭവിക്കും.
ഊലയിൽ ഊതുന്നവൻ നിന്റെ വസ്ത്രം കരിക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ ദുർഗന്ധം അനുഭവിക്കും. സമ്പർക്കവും സഹവാസവും എന്നുള്ള പാഠത്തിൽ നിന്നാണ് ഈ ചോദ്യം. നാലാമത്തെ, യാ മാഷറ ഡേഷ് ഇലാ റസൂലില്ലാ. യാ മാഷറൽ മുഹാജിരീന വൽ അൻസാരി ഹലുമ്മു ഇലാ റസൂലില്ലാ. യാ മാഷറൽ മുഹാജിരീന വൽ അൻസാരി ഹലുമ്മു ഇലാ റസൂലില്ലാ. ഹുനൈൻ സമരം, ആ പാഠത്തിൽ നിന്നാണിത്. അതിന്റെ അർത്ഥം, മുഹാജിറുകളും അൻസാറുകളുമായ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിലേക്ക് തിരിച്ചു വരുവിൻ. മുഹാജിറുകളും അൻസാറുകളുമായ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിലേക്ക് തിരിച്ചു വരുവിൻ. അർത്ഥം കൂടെ പഠിച്ചു വെക്കട്ടോ, അർത്ഥം പരീക്ഷയ്ക്ക് എഴുതാൻ വരാറുണ്ട്. അടുത്തത് വ്യക്തമാക്കുക. 1, തസ്കിയത്തുൽ കുലൂബ്. തസ്കിയത്തുൽ കുലൂബ്, അതിന്റെ ഉത്തരം ദുഷിച്ച വിചാരം, വിശ്വാസം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കൽ. ദുഷിച്ച വിചാരം, വിശ്വാസം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ കുലൂബ്. 2, ഇസ്ലാമിന്റെ ശത്രുക്കളെ സഹായിക്കുകയില്ല എന്ന് കരാറിലേർപ്പെട്ട മദീനയിലെ ഗോത്രങ്ങൾ. മദീനയിലെ ഗോത്രങ്ങൾ. അതിന്റെ ഉത്തരം ബനു ഖൈനുക, ബനു ഖുറൈള, ബനു നളീർ. ബനു ഖൈനുക, ബനു ഖുറൈള, ബനു നളീർ. മൂന്നാമത്തെ ചോദ്യം, കേട്ടതെല്ലാം പറയരുത് എന്തുകൊണ്ട്? അതിന്റെ ഉത്തരം അതിൽ കളവ് വന്നു ചേരാൻ ഇടയുള്ളതുകൊണ്ട്. അതിൽ കളവ് വന്നു ചേരാൻ ഇടയുള്ളതുകൊണ്ട് കേട്ടതെല്ലാം പറയരുത്. നാലാമത്തെ, ആരുടെ നിലപാടാണ് ബദർ യുദ്ധം അനിവാര്യമാക്കിയത്? ഉത്തരം അബൂജഹൽ പോലെയുള്ള ശത്രുക്കളുടെ നിലപാടാണ് ബദർ യുദ്ധം അനിവാര്യമാക്കിയത്. അബൂജഹൽ പോലെയുള്ള ശത്രുക്കളുടെ നിലപാടാണ് ബദർ യുദ്ധം അനിവാര്യമാക്കിയത്. അടുത്തത് സാരം എഴുതുക, അർത്ഥം എഴുതാനുള്ളതാണ്. ഒന്നാമത്തെ, ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അതിന്റെ അർത്ഥം നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങളെ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങളെ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. ഇതും അതിന്റെ അർത്ഥമൊക്കെ നന്നായി പഠിച്ചു വെക്കട്ടോ. അത് ഹൃദയം സംശുദ്ധമാവട്ടെ എന്നുള്ള പാഠത്തിൽ നിന്നാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ.
അടുത്തത് രണ്ടാമത്തെ, ഖാലിക്കിൻ നാസ ബിഖുലുക്കിൻ ഹസൻ. ഖാലിക്കിൻ നാസ ബിഖുലുക്കിൻ ഹസൻ. അതിന്റെ ഉത്തരം മനുഷ്യരോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറുക. മനുഷ്യരോട് നീ സൽ സ്വഭാവത്തിൽ പെരുമാറുക. ഒന്നാമത്തെ പാഠം നല്ല സ്വഭാവങ്ങൾ എന്നുള്ള പാഠത്തിൽ നിന്നാണിത്. മൂന്നാമത്തെ ചോദ്യം, അത്തക്വ ഹാഹുന, ഹൃദയം സംശുദ്ധമാവട്ടെ എന്നുള്ള പാഠത്തിൽ നിന്നാണ് ഈ ചോദ്യം. അത്തക്വ ഹാഹുന, അതിന്റെ അർത്ഥം ഇവിടെയാണ് തഖ്വ. നബി തങ്ങൾ തന്റെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു, അത്തക്വ ഹാഹുന, ഇവിടെയാണ് തഖ്വ. മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ആവർത്തിക്കുകയുണ്ടായി. ഹൃദയം സംശുദ്ധമാവട്ടെ, ആ പാഠത്തിൽ നിന്നാണ്. നാലാമത്തെ, ഇന്നല്ലാഹ അസ്സവജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാലം യുഅറിർ. പശ്ചാത്തപിക്കാൻ മറക്കരുത്, മടിക്കരുത് എന്നുള്ള പാഠത്തിൽ നിന്നാണ് ഈ ചോദ്യം. അതിന്റെ അർത്ഥം റൂഹ് തൊണ്ടക്കുഴിയിൽ എത്താത്ത കാലത്തോളം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. റൂഹ് തൊണ്ടക്കുഴിയിൽ എത്താത്ത കാലത്തോളം അടിമയുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. ഈ ചോദ്യപേപ്പർ ഇവിടെ അവസാനിക്കുന്നു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.